നിങ്ങൾക്ക് സമ്മാനമായിട്ട് എനിക്ക് പറഞ്ഞു തരാൻ ഒറ്റ കാര്യമേ ഉള്ളൂ ഞാൻ കുർആാനിലും ഒരു സൂറത്ത് പറഞ്ഞു തരാം മരിക്കുന്ന ദിവസം വരെ നിങ്ങൾ പാരായണം ചെയ്യണം അള്ളാഹു ഭാഗ്യന്തരമാരാകട്ടെ പാരായണം ചെയ്യോ ബക്കറ ഒന്നും അല്ല പേടിക്കണ്ട നീ ഞാരു വലുതല്ലോ പറഞ്ഞാൽ എന്ത് ചെയ്യുമല്ല പേടിക്കണ്ട ഞാനൊരു സൂറത്ത് നിങ്ങൾക്ക് പറഞ്ഞുതരാം ചെറിയ സൂഹത്താ പത്തായിത്തെങ്ങാണ്ടേ ഉള്ളൂ പത്തായിത്തെങ്ങാണ്ടേ ഉള്ളൂ ഈ സൂറത്ത് നിങ്ങൾ ഓതിയ നിങ്ങളുടെ പാവം അള്ളാഹു പൊറുക്കും നിങ്ങൾ അള്ളാഹു നന്നാക്കി തരും അള്ളാഹു സ്വർഗം തരും അള്ളാഹു ഭാഗ്യന്തരമാരാകട്ടെ ഓതുവോ ഒന്ന് കൈവക്കിക്കെ അലഹമില്ല ഈ കൈ മരിക്കുന്ന കാലം വരെ ആരുടെ മുമ്പിലും നീട്ടി യാജിക്കണ്ട അവസ്ഥ വരുത്തല്ല അള്ളാഹുവെ മരിക്കുമ്പോ ഷഹാദത്ത് കരിമ പറഞ്ഞ് സ്വർഗം കണ്ട് ഷഹീദിനെ പോലെ മരിക്കാൻ ഭാഗ്യം കൊടുക്കണേ അള്ളാ വടച്ചവനെ നന്മ തിന്മ എഴുതിയ കിതാബ് ഈ വലത് കൈ കൊണ്ട് തന്നെ വാങ്ങാൻ ഭാഗ്യം തരണേ തരണമല്ല നിവിധങ്ങളുടെ കയ്യിൽ നിന്ന് ഹൗലിൽ കൗസർ ഈ ഉയർത്തിയ കൈ കൊണ്ട് വാങ്ങിച്ചു കുടിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം തരണേ അല്ല ഈ ഉയർത്തിയ കൈ പിടിച്ച് വിശുദ്ധ കുറവാണ് ഞങ്ങളെ സ്വർഗത്തിൽ കൊണ്ടുപോകണേ അള്ള അതിനുള്ള ഭാഗ്യം തരണേ വടച്ചവെ ആ കൈവെക്കാത്തവനെ നീ നന്നാക്കണല്ല പൈസ വല്ലതും ചോദിച്ചോ ചോദിച്ചോ ഒരു സൂറത്ത് ഓതുമോ എന്ന് ചോദിച്ചോ ഇൻഷ അള്ളാഹ് സ്ഥാനത്തെ കൈവക്ക ഓതുന്നത് ഇഷ്ടം ഏത് സൂറത്ത് ഓദാത്ത പറയുന്ന സൂറത്തു كلا لو تعلمون علم اليقين لتربن الجحيم ثم لتربنها عين اليقين ثم لتسألن يومئذ عن النعيم